നമസ്കാരം. നേപ്പാളിൽ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം നൂറ്റി എഴുപതായി. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. മരിച്ചവരിൽ എഴുപത്തിമൂന്ന് പേർ കാഠ്മണ്ഡു മേഖലയിൽ നിന്നുള്ളവരാണ്. അറുപതിലധികം പേരെ കാണാതായിട്ടുണ്ട്. മക്കൻപൂരിലെ Old Nepal Football Association office ഈ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായും തകർന്നു. ആറ് പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് വീടുകളും പതിനാറ് പാലങ്ങളും നിരവധി റോഡുകളും പൂർണ്ണമായും തകർന്നു. പ്രതികൂല കാലാവസ്ഥ റോഡ് വ്യോമഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. നിരവധി വിനോദസഞ്ചാരികൾ വിവിധ കേന്ദ്രങ്ങളിലായി കുടുങ്ങിക്കിടക്കുകയാണ്. വ്യാഴാഴ്ച മുതൽ പെയ്യുന്ന ശക്തമായ മഴ നേപ്പാളിലെ എല്ലാ മേഖലകളിലും കനത്ത നാശനഷ്ടമാണ് വരുത്തിവെച്ചത്. ഇന്നലെ മുതൽ മഴയുടെ തീവ്രത അല്പം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അരനൂറ്റാണ്ടിലുണ്ടായ ഏറ്റവും ശക്തമായ മഴയാണ് കാഠ്മണ്ഡു താഴ്വരയിൽ രേഖപ്പെടുത്തിയതെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേപ്പാൾ സൈന്യവും പോലീസും രാജ്യത്തുടനീളം രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. മുപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങൾ ഇതേവരെ കണ്ടെടുത്തു എന്നാണ് റിപ്പോർട്ട്. മൂവായിരത്തി അഞ്ഞൂറ് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതായി പ്രതിരോധ മന്ത്രാലയം വക്താവ് അറിയിച്ചു. നേപ്പാളിൽ സ്കൂളുകൾ മൂന്ന് ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. സർവകലാശാലകൾക്കും സ്കൂൾ കെട്ടിടങ്ങൾക്കുമെല്ലാം തന്നെ കാര്യമായ കേടുപാടുകൾ വെള്ളപ്പൊക്കത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കാഠ്മണ്ഡുവിലെ ബാഗ്മതി നദിയിൽ ജലനിരപ്പ് ഉയർന്ന് ഇപ്പോഴും അപകടനിലയിൽ തുടരുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ സൈന്യത്തിനും പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി പറഞ്ഞു. വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും കാണാതായവരുടെ എണ്ണം ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. നിരവധി വീടുകളും വാഹനങ്ങളുമെല്ലാം മണ്ണിനടിയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തലസ്ഥാനമായ കാഠ്മണ്ഡു രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി ലിറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇപ്പോഴാണ് ഇത്രയും ശക്തമായ തോതിലുള്ള മഴ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലരും വീടുകളിലെ ടെറസിൽ കയറിയാണ് രക്ഷപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ രക്ഷാപ്രവർത്തനവുമായി സജീവമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ തെക്ക് പടിഞ്ഞാറൻ നേപ്പാളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അൻപത്തൊമ്പത് യാത്രക്കാരുമായി രണ്ട് ബസ്സുകളാണ് ഒലിച്ചുപോയത്. ഈ വർഷം മാത്രം ഇരുന്നൂറ്റി അറുപതോളം പേരാണ് നേപ്പാളിലെ വെള്ളപ്പൊക്കങ്ങളിൽ മരണമടഞ്ഞത്. ഇപ്പോഴത്തെ വെള്ളപ്പൊക്കത്തിൽ ഗന്ധക്, കോസി, ബാഗ്മതി നദികൾ കരകവിഞ്ഞത് പതിമൂന്ന് ജില്ലകളെ വെള്ളത്തിലാഴ്ത്തി. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അവധി റദ്ദാക്കിയിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന വെള്ളപ്പൊക്കത്തെ എല്ലാം നേരിടാൻ സജ്ജമായിരിക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേപ്പാളിൽ അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമൊക്കെ തന്നെ ഏറ്റവും ദോഷകരമായി അവരെ ബാധിക്കുന്നത് ടൂറിസം മേഖലയിലും മറ്റുമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരുപക്ഷെ ഏറ്റവും അധികം സഞ്ചാരികളെത്തുന്ന ഒരു രാജ്യം കൂടിയാണ് നേപ്പാൾ. കേരളത്തിൽ നിന്നൊക്കെ തന്നെ നിരവധി പേർ നേപ്പാൾ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. അവരാരെങ്കിലും ഇപ്പോൾ അവിടുത്തെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ള സംബന്ധിച്ച കാര്യങ്ങൾ ഇനിയും ലഭ്യമായിട്ടുമില്ല.